geethagovindam ഒരു തീപാറും പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഗോവിന്ദിന്റെയും ഗീതുവിന്റെയും ആ ഒരു പ്ലാൻ അനുസരിച്ച് ഗീതു ആ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ വരുൺ കാണുകയും വരുൺ ഇങ്ങനെ കിഷോറിനെ വിളിച്ച് പറയുന്നുണ്ട്, അവൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, നീ വേഗം ചെന്നോന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ആ ഒരു തെളിവ് ശേഖരിക്കാൻ വേണ്ടിയാട്ടോ വരുണും രാധികാമ്മയും കൂടി ഇങ്ങനെ നിൽക്കുന്നത്. കിഷോറിനാണെങ്കിൽ പഴയ എന്തോ ഒരു ബാംഗ്ലൂർ വെച്ചുള്ള ഒരു കടക്ക് തീർക്കാനും ഉണ്ടെന്ന് നമ്മുടെ വരുണിന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഗീതു ഗസ്റ്റ് ഹൗസിലെത്തി. ഗസ്റ്റ് ഹൗസിനുള്ളിൽ ഇങ്ങനെ ക്ലീനൊക്കെ ആക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ kishore വരുന്നുണ്ട്. അപ്പൊ kishore ഇങ്ങനെ ഭയങ്കര കലിപ്പായിട്ടാണ് വരുന്നത്. നീയാണ് എന്നെ ഇങ്ങനെയാക്കി മാറ്റിയത്, നീയാണ് എന്നെ ഇത്ര എന്താ പറയുക വില്ലനാക്കി മാറ്റിയതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാവരും എന്നെ ഓപ്പർച്യൂണിറ്റി ആയിട്ടേ കരുതിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് kishore ഇങ്ങനെ ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും അപ്പുറത്ത് നമ്മുടെ വിജയലക്ഷ്മിയുടെ ആ ഒരു ബ്രെയിനിൽ എന്തോ ഗ്രോത്ത് ഉണ്ടെന്ന് പറയുകയും ഇനിയും എന്തൊക്കെയോ ടെസ്റ്റിന് വേണ്ടി വിടണമെന്നൊക്കെ നമ്മുടെ ഗോവിന്ദിന്റെ അടുത്ത് പറയുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ആ ഒരു ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു അമ്മയോടുള്ള സ്നേഹം നമുക്ക് ഗോവിന്ദിന്റെ മുഖത്ത് നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. എന്തായാലും നമ്മുടെ ഗീതുവിനെ ആ ഒരു കറക്റ്റ് സമയത്ത് എത്തി നമ്മുടെ കിഷോറിന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ ഗോവിന്ദിനെ കൊണ്ടാകുമോ? ആ ഒരു സംശയം എന്താ പറയാ, കിഷോറിനിട്ടുള്ള ആ ഒരു മറുപടി തിരികെ കൊടുക്കാൻ വേണ്ടി ഗോവിന്ദിനെ സാധിക്കുമോ? ശേഷം നമ്മുടെ ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു പുതിയ ജീവിതം എത്രയും പെട്ടെന്ന് ആരംഭിക്കുമോ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.